ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി ജോയിൻ ആവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ സെമി അഡൽട്ട് ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ലൂട്ടിനോ കോക്ടെയിലിൻ്റെ സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ഗ്രേ പേള് ഫീമെയിലും ഗ്രേ മെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഗ്രേ പേള് ഫീമെയിലും ഗ്രേ മെയിലുമായിട്ടുള്ളൊരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് വൈറ്റ് ഫേസ് ഗ്രേ മെയിലും വൈറ്റ് ഫേസ് പേള് ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. വൈറ്റ് ഫേസ് പേള് ഫീമെയിലും വൈറ്റ് ഫേസ് മെയിലുമായിട്ടുള്ളൊരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊനൂറിൻ്റെ അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള ഒരു പേരൻറ്റിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അപ്പോൾ ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. പൈനാപ്പിൾ കൊനൂറിൻ്റെ ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പീസിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ആഫ്രിക്കൻ വെറൈറ്റിയിലെ പീച്ച് ഫേസ് ലോബേഡിൻ്റെ ഒരു ലൂട്ടിന പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ലൂട്ടിന പീച്ചിൻ്റെ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്നൂറിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ബ്ലൂ യെല്ലോ ഷെയ്ഡ് കൊന്നൂറിൻ്റെ ഒരു മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്.
അടുത്തത് നമുക്ക് വരുന്നത് ബ്ലൂ ഗ്രീൻ ചീക്ക് കൊന്യൂർ മെയിലും ബ്ലൂ പൈനാപ്പിൾ കൊന്യൂർ ഫീമെയിലായിട്ടുള്ളൊരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലും ബ്ലൂ പൈനാപ്പിൾ ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ആൽബിനോ കോക്ടെയിലിൻ്റെ ഒരു സെമി അഡൽട്ട് മെയിലാണ്. അപ്പോൾ ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആൽബിനോ കോക്ടെയിലിൻ്റെ സെമി അഡൽട്ട് മെയിലാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇത് റെഡ് I ബേഡാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് പൈനാപ്പിൾ കൊന്യൂർ ഫീമെയിലും സിനമൺ കൊന്യൂർ മെയിലുമായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ഓൾറെഡി ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. പൈനാപ്പിൾ കൊന്യൂർ ഫീമെയിലും സിനമൺ കൊന്യൂർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ പത്ത് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാം സെമി അഡൽട്ട് കിളികളാണ്. അപ്പോൾ ഈ പത്ത് കിളികളുടെയും കൂടെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡയമണ്ട് ഡോവിൻ്റെ പത്ത് കിളികളുടെ ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഇതിലെല്ലാ കളറും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് മെയിലിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു മെയിലിൻ്റെ വില വരുന്നത് ആയിരം രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ബ്ലൂ ഗ്രീൻ ചീ കൊനൂർ മെയിലും ബ്ലൂ പൈനാപ്പിൾ കൊനൂർ ഫീമെയിലായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി. ബൈ.